ജനാധിപത്യവും പ്രതിപക്ഷ ധർമ്മവും സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ശശി തരൂരിന്റെ ലേഖനം പാർട്ടിയിൽ സൃഷ്ടിച്ച ചേരിപ്പോര് കെട്ടടങ്ങിയെങ്കിലും ഈ വിവാദം രാഷ്ട്രീയ സാമൂഹിക തലങ്ങളിൽ ഉയർത്തുന്ന ഒരു ചോദ്യമുണ്ട്. എന്താണ് ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ പ്രതിപക്ഷത്തിന്റെ ധർമ്മം? ഭരണപക്ഷത്തെ കണ്ണടച്ച് എതിർക്കലാണോ? പിണറായി സർക്കാരിനു കീഴിൽ സ്റ്റാർട്ടപ്പ് പ്രവർത്തനങ്ങളിൽ കേരളം കൈവരിച്ച നേട്ടങ്ങളെ പുകഴ്ത്തി ശശി തരൂർ എഴുതിയ ലേഖനത്തെ ചൊല്ലി സംസ്ഥാന കോൺഗ്രസിൽ ഉടലെടുത്ത ആഭ്യന്തര പ്രശ്നം ഏതാണ്ട് കെട്ടടങ്ങി. തരൂരിനെ താന് നേരിട്ട് വിളിച്ചു സംസാരിക്കുകയും നല്ല ഉപദേശങ്ങൾ നൽകുകയും ചെയ്തുവെന്നാണ് ഇതേക്കുറിച്ച് കെ പി സി സി അധ്യക്ഷന് കെ സുധാകരന് പറഞ്ഞത്. തരൂരിന് കാര്യങ്ങള് ബോധ്യപ്പെട്ടു വെന്നു വ്യംഗ്യം. ഡൽഹിയിൽ രാഹുൽ ഗാന്ധിയുമായും തരൂർ ചർച്ച നടത്തി. ഈ വിഷയത്തിൽ ഇനി വിവാദം വേണ്ട, അതൊരു അടഞ്ഞ അധ്യായമായി കാണാനാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത് എന്ന് A I C C general secretary K C വേണുഗോപാലും വ്യക്തമാക്കി. നിയമസഭക്കകത്തും പുറത്തും കോൺഗ്രസ് നേതാക്കൾ ഇടതുഭരണത്തെ നഖശികാന്തം എതിർത്തുകൊണ്ടിരിക്കവേ വെളിച്ചം കണ്ട കോൺഗ്രസ് എം പിയും ദേശീയ പ്രവർത്തക സമിതി അംഗവുമായ തരൂരിന്റെ ലേഖനം സംസ്ഥാന കോൺഗ്രസിനെ കടുത്ത പ്രതിരോധത്തിലാക്കിയിരുന്നു. തരൂരിന്റെ ലേഖനം പാർട്ടിയിൽ സൃഷ്ടിച്ച ചേരിപ്പോര് കെട്ടടങ്ങിയെങ്കിലും ഈ വിവാദം രാഷ്ട്രീയ സാമൂഹിക തലങ്ങളിൽ ഉയർത്തുന്ന ഒരു ചോദ്യമുണ്ട്. എന്താണ് ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ പ്രതിപക്ഷത്തിന്റെ ധർമ്മം? ഭരണപക്ഷത്തെ കണ്ണടച്ച് എതിർക്കലാണോ? സർക്കാരിന്റെ നയപരമായ വൈകല്യങ്ങളെയും തെറ്റുകളെയും ആരോഗ്യപരമായി വിമർശിക്കുകയും ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നതിനപ്പുറം സർക്കാർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ പ്രശംസിക്കുന്നത് പ്രതിപക്ഷധർമ്മത്തിന് നിരക്കാത്തതാണോ? ജനങ്ങൾക്കു വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനങ്ങളുടെ ഭരണകൂടമെന്നാണ് ജനാധിപത്യത്തെക്കുറിച്ച് എബ്രഹാം ലിങ്കന്റെ നിർവചനം. ഇതനുസരിച്ച് ജനം തന്നെയാണ് ജനാധിപത്യത്തിൽ അധികാരി. സർക്കാർ എന്നത് ജനം തിരഞ്ഞെടുക്കുന്ന ഒരു പ്രാതിനിധ്യ ഭരണസംവിധാനം മാത്രമാണ്. തിരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റ് ലഭിക്കുന്ന പാർട്ടിക്കോ മുന്നണിക്കോ ഭരണനിർവഹണം ഏൽപ്പിച്ചു കൊടുക്കുന്നത് പൂർണ്ണമായോ ശാശ്വതമായോ അല്ല, താത്കാലികമായി മാത്രം. ഭരണകക്ഷിയോളം സീറ്റുകൾ ലഭിച്ചില്ലെന്നതുകൊണ്ട് പ്രതിപക്ഷത്തിന് ഭരണതലത്തിൽ പങ്കാളിത്തം ലഭിക്കുന്നില്ലെങ്കിലും അവരും ജനഹിതത്തിന്റെ കാവലാളുകൾ തന്നെയാണ്. പ്രതിപക്ഷമില്ലെങ്കിൽ ജനാധിപത്യമില്ലെന്ന ഫ്രാൻസിസ് ജെന്നിങ്സിന്റെ വാക്കുകൾ ശ്രദ്ധേയം. പലപ്പോഴും രണ്ടോ മൂന്നോ ശതമാനം വോട്ടിന്റെ വ്യത്യാസത്തിനാണ് പ്രതിപക്ഷം ഭരണരംഗത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വരുന്നത്. ഈ സാഹചര്യത്തിൽ നാടിന്റെ വളർച്ചയിലും വികസനത്തിലും പുരോഗതിയിലും പ്രതിപക്ഷത്തിന്റെ പങ്കാളിത്തം കൂടി ആവശ്യമാണ്. സർക്കാരിന്റെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുന്നതോടൊപ്പം നല്ല കാര്യങ്ങളെ പിന്തുണക്കുകയെന്നതും ഇതിന്റെ പരിധിയിൽ വരുന്നു. ജനാധിപത്യ വ്യവസ്ഥയിൽ പലപ്പോഴും പ്രതിപക്ഷത്തിന് ഭരണപക്ഷത്തോട് ചേർന്ന് പ്രവർത്തിക്കേണ്ടി വരും. വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല ഉരുൾപൊട്ടല് ദുരിതബാധിതരുടെ പുനരധിവാസത്തിനും പുനർനിർമ്മാണത്തിനും സഹായം നൽകാതെ വായ്പ മാത്രം അനുവദിച്ച കേന്ദ്ര നടപടിക്കെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും Congress M L A advocate T സിദ്ദീഖും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി.
കേന്ദ്ര അവഗണനക്കെതിരെ പിണറായി സർക്കാരുമായി ചേർന്ന് സമരം നടത്താൻ പാർട്ടി സന്നദ്ധമാണെന്നും പ്രഖ്യാപിച്ചു. സംസ്ഥാനത്തിന്റെ താത്പര്യം കണക്കിലെടുത്തുകൊണ്ടുള്ള ശ്രദ്ധേയവും സ്വാഗതാർഹവുമായ ഒരു പ്രഖ്യാപനമായിരുന്നു അത്. സർക്കാരിനോടുള്ള പ്രതിപക്ഷത്തിന്റെ സമീപനത്തിൽ ഇത്തരം ക്രിയാത്മകവും സഹിഷ്ണുതാപരവുമായ നിലപാടാണ് ആവശ്യം. അരുതായ്മകൾ കണ്ടാൽ രൂക്ഷമായി പ്രതികരിക്കുന്നതോടൊപ്പം യോജിക്കാവുന്ന മേഖലകളിൽ സർക്കാരുമായി സഹകരിക്കാനുള്ള വിശാല മനസ്കത വേണം. അതാണ് ജനാധിപത്യത്തിന്റെ തേട്ടം. അതേസമയം ശശി തരൂരിന്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ്, മുസ്ലിം ലീഗ് നേതാക്കൾ നടത്തിയ ചില പ്രതികരണങ്ങൾ മുഖവിലക്കെടുക്കേണ്ടതുണ്ട്. ഈ കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടെ മാത്രം കൈവന്നതല്ല സംസ്ഥാനത്തെ നിലവിലെ വ്യാവസായിക പുരോഗതിയും വ്യവസായ സൗഹൃദ അന്തരീക്ഷവും. നേരത്തെ സംസ്ഥാനം ഭരിച്ച സർക്കാരുകൾക്കുമുണ്ട് ഈ നേട്ടത്തിൽ ചെറുതില്ലാത്ത പങ്ക്. മുൻ യു ഡി എഫ് സർക്കാരുകളും ഈ രംഗത്ത് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ആന്റണി സർക്കാരും ഉമ്മൻചാണ്ടി സർക്കാരും നൽകിയ സംഭാവനകൾ കുറച്ചു കാണാവതല്ല. ഇതോടൊപ്പം പിണറായി സർക്കാർ ഈ രംഗത്ത് കൈവരിച്ച നേട്ടങ്ങളെയും അംഗീകരിക്കാനുള്ള മനസ്സ് കാണിക്കേണ്ടതുണ്ട് പ്രതിപക്ഷം. ഈ സർക്കാരിന്റെ കാലത്ത് കേരളത്തിന്റെ വ്യവസായ മേഖലയിൽ ആകെ മുരടിപ്പാണെന്ന തെറ്റായ വിമർശനങ്ങൾ നടത്തി ഒരു സംസ്ഥാനത്തിന്റെ നേട്ടത്തെ കണ്ടില്ലെന്നു നടിക്കരുത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോ സിസ്റ്റം റിപ്പോർട്ടിനെയും is of doing business സർവേയെയും അവലംബിച്ചാണ് ശശി തരൂർ സമീപകാലത്ത് കേരളം കൈവരിച്ച നേട്ടങ്ങളെ പ്രശംസിച്ചതെന്നത് ശ്രദ്ധേയമാണ്. ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ടിൽ കേരളം ആഗോള ശരാശരിയുടെ അഞ്ചു മടങ്ങ് മൂല്യം രേഖപ്പെടുത്തിയതായി കാണിക്കുന്നു. Is of doing business സർവേയിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഡൽഹിയിൽ കേന്ദ്ര സർക്കാർ വിളിച്ചു ചേർത്ത സംസ്ഥാന വ്യവസായ മന്ത്രിമാരുടെ യോഗത്തിൽ കേന്ദ്ര വ്യവസായ വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലാണ് വ്യവസായ സൗഹൃദാന്തരീക്ഷത്തിൽ ചരിത്രത്തിലാദ്യമായി കേരളം ഒന്നാമതെത്തിയ കാര്യം പ്രഖ്യാപിച്ചത്. വ്യവസായത്തിന് അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കുന്നതിന് സംസ്ഥാനങ്ങൾ സ്വീകരിച്ച പരിഷ്കാരങ്ങളും നടപടികളുമായിരുന്നു റാങ്കിംഗ് മാനദണ്ഡം. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളം ഇരുപത്തിയെട്ടാം സ്ഥാനത്തും രണ്ടായിരത്തി ഇരുപതിൽ പതിനഞ്ചാം സ്ഥാനത്തുമായിരുന്നു.